സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. PATTAMBIKAATിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് രാമേശ്വരത്താണ്. ഇന്നലെ വൈകുന്നേരത്തെ ഒരു 6 മണിക്ക് പോന്നു. ഇവിടെ രാവിലെ ഒരു 6 മണിയാകുമ്പോൾ എത്തി. ആളെ പാർട്ടിക്കാരനെ അങ്ങോട്ട് വിട്ടു. രാമേശ്വരത്തേക്ക് വരുമ്പോൾ നമ്മൾ ഈ 6 വീലുണ്ടല്ലോ, ട്രാവലറിൽ 6 വീലിന് നമുക്ക് അങ്ങോട്ടുള്ള ഉള്ളിലേക്ക് പ്രവേശനമില്ല. ഇതിൻ്റെ ഏകദേശം നമ്മുടെ ഈ ബസ് സ്റ്റാൻഡ് ഏരിയയിൽ വന്ന വണ്ടി നിർത്തുമല്ലോ, അത് കുറേ ആൾക്കാർക്ക് അറിയുണ്ടാവും, കുറേ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ 26 സീറ്റ് ട്രാവലർ 6 വീല് വരുന്ന കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾക്ക് രാമേശ്വരത്തിൻ്റെ അങ്ങോട്ട് ഉള്ളിലേക്ക് പ്രവേശനമില്ല. ഇവിടെ ബസ് സ്റ്റാൻഡിൽ നിർത്തണം. ഭയങ്കര കണ്ണ് പുളിക്കുക, കാരണം വെയിലുകൊണ്ടിട്ടേ. സംഭവം ഇത് കണ്ണട വയ്ക്കുന്നത് ഗൗരവ മറ്റേ ഇതിന് കാണിക്കാനല്ല കേട്ടോ, മറ്റേ പവർ കാണിക്കാനല്ല, ഉള്ള കാര്യം പറയട്ടെ. ഞങ്ങളുടെ ഡ്രൈവർമാർ ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ട് കണ്ണട വെച്ചിട്ട് പോകണുണ്ടോ, ഓ ഭയങ്കര ടമ്പ് കാണിച്ചിട്ടാണ് പോകണതായിരിക്കും. സംഭവം അതല്ല, നൈറ്റ് ഡ്രൈവുള്ള നമ്മുടെ കംപ്ലീറ്റ് ചങ്കോളും പകലായി കഴിഞ്ഞാൽ കണ്ണ് പൊളിപ്പ് വരും. അപ്പോൾ കണ്ണട വെച്ച് പോണതാണ്, അല്ലാണ്ട് ഡ്രൈവർ സീറ്റിൽ ഇരിക്കുമ്പോൾ മറ്റേ മോഹൻലാലിൻ്റെ റൈബൺ ഗ്ലാസ് വെച്ചിട്ട് നടക്കണതല്ല എന്ന് ഞാൻ ഇതുകൂടെ പറയാണ്. ഞങ്ങൾ ഗതി കെട്ടിട്ടാണ് രാത്രി ഡ്രൈവ് ഉണ്ട് വെച്ചാൽ കണ്ണ് നേരം വെളുക്കുമ്പോഴുള്ള വെയിലിൻ്റെ പുളിപ്പുണ്ടല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം ഊഹിക്കും ഗസ് ചെയ്യുന്ന വെക്കാം, എന്നാലും ഞാൻ പറയാണ്. ഇപ്പം ഇത് വെച്ചിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്, കാരണം കണ്ണിൽ നമ്മൾ ക്യാമറയിലേക്ക് നോക്കാൻ പറ്റണില്ല. അപ്പം ഞാനേ നമ്മളെ ഇവിടെ വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് അപ്പോൾ നമ്മൾ ഈ ഏരിയയിലത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇത് പറഞ്ഞു വന്നത് ഇപ്പോൾ അതാണ്. അതായത് അപ്പോൾ ഈ ഏരിയയിൽ ഇപ്പോൾ വണ്ടി നിർത്തിയിട്ടുള്ള ഏരിയയിലത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാണിച്ചു തരാം. ഭയങ്കര ചൂടാ, നല്ല ചൂടുണ്ട് പറഞ്ഞാൽ നല്ല ചൂടുണ്ട്. ഫാൻ ഓഫ് ചെയ്തിട്ടപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്, കാരണം ഫാൻ ഇട്ടിട്ട് വെച്ചാൽ നമ്മളുടെ സംസാരം ക്ലിയർ ആയിട്ട് കിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഇതിന് പുറത്തിറങ്ങിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. വണ്ടിക്ക് ഇന്നലെ പോരുമ്പോൾ ഗ്രീസ് അടിക്കാൻ പറ്റിയിട്ടില്ല. മിനിഞ്ഞാന്ന് തെന്മല അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഓട്ടങ്ങളൊക്കെ ആയിരുന്നു. അത് ഒരു ദിവസം കംപ്ലീറ്റ് ഓടി 800-900 കിലോമീറ്ററിനടുത്ത് റൺ ചെയ്തോടുകൂടി ഗ്രീസ് കഴിഞ്ഞു. അപ്പോൾ നൈറ്റ് ഇന്നലെ അടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് എവിടെയെങ്കിലും നമുക്ക് വണ്ടിക്ക് ഗ്രീസ് അടിക്കണം. ഗ്രീസ് അടിക്കേണ്ടത് കാര്യങ്ങൾ അവിടെ ഒരു കുറ്റി കണ്ടിട്ടുണ്ട്, അവിടെ പോയി തപ്പി പിടിച്ചിട്ട് വേണം. അപ്പോൾ ഞാൻ നൈസായിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ബാ സംഭവേ, ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഇവിടെ ഗ്രീസ് അടിക്കുന്ന സ്ഥലം എവിടെ ഉള്ളതെന്ന് അറിയണം. അപ്പോൾ നമുക്ക് അതിനൊന്ന് പോയിട്ട് വരാം. നല്ല ചൂടെന്ന് പറഞ്ഞാലും പോരട്ടോ, പിടുത്തം വിട്ട ചൂടാ. അമ്മേ, വെയിൽ കൊള്ളാൻ വയ്യ. സംഭവം കണ്ടോ, ഇതാ നമ്മളെ വണ്ടി. സംഭവം ഇതാണ് നമ്മൾ നിൽക്കുന്ന സ്പോട്ട്. ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ ആയിട്ടേ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഇവിടുത്തെ നാടോടി ടീംസ് ഇല്ലേ, അവരിവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു തല്ലും വെക്കാണ് കാരണം കൊണ്ടേ നേരെ വണ്ണത്തിന് വണ്ടിയിൽ കിടന്ന് ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയായി. അത് കഴിഞ്ഞപ്പോൾ വണ്ടി നിൽക്കുന്നതും നമ്മളെ റോഡ് സൈഡിൽ ഇങ്ങനെ ആയിട്ട് നമ്മളെ 6 വീല് കാര്യങ്ങളൊക്കെ കേരള വണ്ടികൾ കംപ്ലീറ്റ് ഇവിടെ നിർത്തണം. ഇവിടുന്ന് പോകാൻ പാടില്ല, ഉള്ളിലേക്ക് കയറി പോകാൻ പാടില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആ കാണുന്ന ഭാഗം കണ്ടോ, അവിടെ നിൽക്കണ അവിടെ ഇങ്ങനെ ആയിട്ട് ഒരു ഗ്രീസ് അടിക്കുന്ന ഒരാളെ കണ്ടു. അപ്പം വണ്ടി വന്നു കഴിഞ്ഞാലേ ഇതാ ഇവിടുത്തെ ഒരു ബിസിനസ്സും കൂടിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേരള വണ്ടി കംപ്ലീറ്റ് 6 വീല് ഇവിടുന്ന് അങ്ങനെ പോകാൻ സമ്മതിക്കില്ല. പിന്നെ ഈ നിൽക്കണ വണ്ടിക്കാർ കണ്ടോ, ഈ വണ്ടിയിൽ കുറേ ആളുകൾ നമ്മളെ വണ്ടി ഇവിടെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇവിടുന്ന് രാമേശ്വരത്തേക്ക് ഇവർക്ക് ട്രിപ്പ് കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. സംഭവം നല്ലതൊക്കെ തന്നെയാണ്. വലിയ വണ്ടി അവിടെ പോയിട്ട് ബ്ലോക്കായി കിടക്കാണ്ട് പരമാവധി ഇവിടുന്ന് തന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാഹനത്തിൽ നിന്ന് എടുത്തിട്ട് പോണത് നല്ലതൊക്കെ തന്നെയാണ്. നമുക്ക് ഗ്രീസ് അടിക്കാനുള്ള പുറപ്പാട് നോക്കാം. ഗ്രീസ് ഇല്ലാണ്ട് വണ്ടി ഓടുമ്പോൾ തന്നെ സുഖമില്ല. യപ്പാ. വണ്ടിയുടെ ജോയിൻ്റൊക്കെ തീരുമാനമാവും. ഇനിയിപ്പോൾ ഇവിടുന്ന് രാമേശ്വരം, പളനി, രാമേശ്വരം കഴിഞ്ഞ് ഇനി മധുര, പളനിയൊക്കെ എടുക്കാനുള്ള. അപ്പോൾ നമുക്കേ ഗ്രീസ് ഉള്ള ആ ഒരു സ്പോട്ടുണ്ട്, നമുക്ക് അവിടെ നിന്ന് പോയേക്കാം. സംഭവം കണ്ണട വെച്ചിരിക്കണത് ഒരു ഇതിനല്ല കേട്ടോ, നല്ല കണ്ണിന് നല്ല പുളിപ്പാ, കാണുന്ന വരില്ല. ഇരിക്കുകയാണോ ഇയാൾ പഞ്ചർ അടച്ചോണ്ടിരിക്കുകയാണോ കേട്ടോ. ഗ്രീസ് അടിക്കുന്നതിൻ്റെ അപ്പുറത്ത് നിർത്തണം. ഇവിടെയാണ് ഗ്രീസ് അടിക്കുന്ന സ്പോട്ട്. വണ്ടി വിലങ്ങനെ നിർത്താൻ പറഞ്ഞു, നമ്മൾ നിർത്തി കൊടുത്ത പൊസിഷനിൽ മാറ്റാൻ പറഞ്ഞു. സംഭവം തമിഴ്നാട് ഗ്രീസ് നമ്മളെ നാട്ടിലത്തെ ഒരു സംസാരം എന്ന് വെച്ചാലേ പുട്ടുപൊടിയിൽ വെള്ളം ചേർത്തിട്ട് അല്ലെങ്കിൽ പത്തിരിപ്പൊടി എന്നൊക്കെ ഞങ്ങൾ പറയും. അങ്ങനത്തെ ഒരു തരം സാധനമാണ്, അത്ര ക്വാളിറ്റിയുള്ള സാധനം അല്ല. ഇന്നലെ അവിടുന്ന് പോരുമ്പോൾ മുതൽ ഞാൻ പ്ലാൻ ചെയ്താട്ടോ. റിട്ടോടിക്കണോ? ആയോ? ഇത് എവിടെയാണ് അടിച്ചേക്കണത്? ഇതൊക്കെ മുഴുവൻ പുറത്ത് പോയിരിക്കണല്ലോ. ഇതെങ്ങനെ അടിച്ചേക്കണത്? ഇതന്നെ ഇവിടെ സംഭവം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ
இது ஏறிச்சு, இது ஏறிச்சு, அதுவும் ஏறிச்சுல என்னண்ட.
ബാലൻസ് ഉള്ള ടൈമിൽ എടുക്കേ. ഡ്രമ്മിന് നമ്മൾ പോവില്ലേ?
அது இங்கே ஒய்க்குது.
ആ എടുക്ക്. ബ്രേക്ക് ചവിട്ടിയാ നിൽക്കുവോ? ഡിസ്കിന്റെ മുകളിലെങ്ങാനും ആയി കഴിഞ്ഞാൽ? നമ്മുടെ നാട്ടിൽ നിന്ന് അടിക്കുമ്പോൾ നല്ലപോലെ കയറും. അപ്പൊ ഇവരിപ്പോ ഇവിടുന്ന് ഉടായ്പിൽ അടിച്ചു വിടും. സംഭവം ഇതിന്റെ ജോയിന്റിൽ മാത്രം കുറച്ച് ഗ്രീസ് കിട്ടുന്നല്ലാണ്ട് ഈ ഫ്രണ്ടിലത്തെ ഈ ഇതിലൊന്നും വലിയ കാര്യമായിട്ട് ഇവർ കയറ്റില്ല. ഒരു ഉടായ്പ അടിക്കലടിക്കും. പിന്നെ ജോയിന്റിന്റെ ഇത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഗതി കെട്ടിട്ട് അടിക്കും. നമ്മുടെ നാട്ടിൽ നിന്ന് അടിക്കുകയാണ് ഏറ്റവും നല്ലത്. സംഭവം ഇത് കുഴപ്പമൊന്നും, നമ്മളെ നാട്ടിൽ നിന്ന് അടിച്ച് പോയിട്ട് സമാധാനമായിട്ട് ഇരിക്കുക. ഇപ്പൊ ഈ കുത്തി അടിക്കണതേ രണ്ടു വട്ടം അടിച്ച് പുറത്തു കൂടെ കുറച്ച് സാധനങ്ങൾ തേക്കും, അങ്ങനെ നമ്മളെ പറ്റിക്കും.
കേറിയാച്ചാ?
എവിടെ?
ആയച്ചാ, നമ്മളവിടെ ആകുമ്പോൾ 10 മിനിറ്റ് വേണം നമ്മളെ കൂട്ടുവാതിൽ നിന്ന് അടിച്ച് കയറി വരണമെങ്കിൽ. ഇവിടെ 2 മിനിറ്റ് കൊണ്ട് അടി കഴിയും. ഫുൾ ജോയിന്റ് ഇருக்கு കേട്ടോ. இந்த ഇടം മുതൽ അന്ത ഇടം വരെ. കുറച്ച് തമിഴ് അറിയുള്ളൂ. അത് ജാസ്തി എടുക്ക്. ഇതിലുണ്ട്. ശരിയാ. ഇനി മുന്നാടി ഒരു സംഭവം മക്കളെ, ഓരോ പോലെ നോക്കൂടെ ഇരുന്നിട്ടില്ലെങ്കിൽ ഏതാളും അവിടെ അടിക്കലുണ്ട്. കാണണ്ട നിങ്ങൾക്ക്? സംഭവം പറ്റിക്കല. സമാധാനപ്പെട്ടിട്ട് പോവാന്ന് മാത്രം. ഒരു തുള്ളി ഗ്രീസ് ആക്കിയിട്ട്.
கேட்டு திறந்து விட சொல்லுங்க. கேட்டு ஆ.
ഗേറ്റ് വേണോ? സംഭവേ എന്തോ സാധനം എടുക്കാൻ പറയുന്നുണ്ട്. എന്താ സാധനം എന്ന് മനസ്സിലായില്ല. സംഭവം എന്തോ എടുക്കേണ്ട കാര്യം പറയുന്നുണ്ട്. സാധനം എന്താന്നുള്ളത് അറിഞ്ഞിട്ടില്ലല്ലോ, അറിയണം. എന്തോ സാധനം അവിടെ ചെയ്യുന്നുണ്ട്. എന്തോ എന്തോ അല്ല, എയർ കട്ടായി കിടക്കണ തോന്നുന്നു. എയർ നിന്നോ? എയർ നിന്നോ? ബ്ലോക്കായി. സംഭവത്തിനുള്ളിൽ എയർ കുടുങ്ങി തോന്നുന്നു അല്ലേ?
யார் செக்கப்பா?
എയറാ,
ஐயா, யார் செக்கப்?
എയർ കുടുങ്ങി. എയർ വേണ്ട, എയർ വേണ്ട. ഇതിൽ എയർ കുടുങ്ങിയ ചോദിച്ചത്. ഗ്രീസ് തന്നെ നേരം പോലെ ഇല്ല. എന്നിട്ട് എയർ ചെക്ക് ചെയ്യേണ്ട കാര്യം പറഞ്ഞല്ല, വണ്ടിയുടെ ഉള്ളിൽ ഈ ഗ്രീസ് അടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ എയർ കുടുങ്ങിയിട്ടാ. എയർ കുടുങ്ങി നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു എയർ കുടുങ്ങിയതാണോ ചോദിച്ചു. അപ്പൊ ആള് അപ്പൊ എയർ ചെക്ക് ചെയ്യാനുള്ള പുറപ്പാടായിട്ട് പറഞ്ഞു. വണ്ടിയിൽ അതാണ് അവസ്ഥ. നമ്മളൊന്നും പറഞ്ഞിട്ടില്ല അവരോട്. നമ്മളവിടെ 10 മിനിറ്റ് 15 മിനിറ്റ് എടുക്കും ഒന്ന് ഗ്രീസ് അടിച്ച് തീരാൻ. കാരണം കറക്റ്റ് നിപ്പിളൊക്കെ ഫുള്ളായി അടിച്ച് ഫുള്ളാക്കി വൃത്തിയിലെടുക്കാൻ. ഇവിടുത്തെ പരിപാടി എന്താണെന്നറിയോ? നമ്മുടെ നാട് വിട്ടിട്ട് ഒരുവിധ സ്ഥലത്ത് കിട്ടുന്ന പരിപാടി തന്നെയാണ്. ഗ്രീസ് അടിക്കില്ല, അതിന് മേൽക്കൂടെ ആകെ തെറിപ്പിക്കും. എന്നിട്ട് നമ്മൾ ചോദിച്ചിട്ട് പറയും, ഇത് അവിടെ ആയില്ലേ ഇവിടെ ആയില്ലേ എന്ന് പറയും. നമ്മൾ ഈ വെള്ള ഷർട്ട് ഇട്ടിട്ടുള്ള ഡ്രൈവർമാരല്ലേ കൂടുതലുണ്ടാവുക. ഗ്രീസ് അടിക്കണ അതിന്റെ അടിയിലേക്ക് വണ്ടിയുടെ അടിയിലേക്ക് പോയിട്ട് ചളിയായാലോ എന്നുള്ള മടിയിൽ നമ്മൾ അതിന്റെ അടിയിലേക്ക് പോകാൻ നിൽക്കില്ല. ചാഞ്ഞ് ചരിഞ്ഞിരുന്ന് നോക്കും. നാട്ടിലാ നമ്മൾ മുട്ടുകുത്തിയിരുന്നിട്ട് ഇവരെ കൂടെ ഒക്കെ പോവുക. അങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ അതിന്റെ ആവശ്യം വരുന്നില്ല, ഒക്കെ നമ്മളെ ആൾക്കാരെല്ലാം അടിക്കണത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. സംഭവം നമുക്ക് പറ്റിക്കപ്പെടാനും നമ്മളെ നാട് വിട്ടിട്ട് വെച്ചാൽ ബെസ്റ്റാ. അല്ല മുടിച്ചാ പൈസ നിപ്പിൾ തന്നെ കേട്ടോ നമ്മളെ. പോയി നോക്കട്ടെ എത്ര ഉറുപ്പിയായി എന്നുള്ളത് അറിയണ്ടേ. എവിടെമാ? 150? കേരളാവിൽ 100 ഇറുക്ക് മുഴുവില്ല. പൈസ ഇറക്കട്ടെ. 150 രൂപയായി ഗ്രീസ് അടിക്കാൻ. മക്കളെ, നാട്ടിൽ നിന്ന് വാടകയാണ് പറഞ്ഞ ഏൽപ്പിച്ചാലേ നമ്മൾ റേറ്റ് കൂടുതലാണെന്നൊക്കെ പറയും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ റേറ്റ് കൂടുതലാണല്ല, ടാക്സിക്കാരുടെ റേറ്റിന്റെ കാര്യമൊക്കെ പറയും. ഇവിടെ നമ്മുടെ പേഴ്സ് ഇരിക്കണം. അപ്പൊ സംഭവം എന്താണെന്നറിയോ? 150 ഉറുപ്പ്യാണ് കേട്ടോ. നമ്മളവിടെ 100 ഉറുപ്പ്യക്ക് അടിക്കണ ഗ്രേസ് ഇവിടെ 150 ഉറുപ്പ്യ. 150 ഉറുപ്പ്യ കൊടുത്താലും കുഴപ്പമുണ്ടാകുന്നില്ല, നല്ലപോലെ അടിച്ചാൽ മതിയായിരുന്നു. ഉടായ്പ പരിപാടി. 300 150 രൂപയാണ് അവർ ഗ്രീസ് അടിക്കാൻ നമ്മളിത് മേടിച്ചത്. 150 രൂപയ്ക്കുള്ള പണി അവരെടുത്തിട്ടുമില്ല, ഗ്രീസ് ഇട്ടതിൽ കയറിയിട്ടുമില്ല. അപ്പൊ അതിന് മുകളിൽ നമ്മൾ വർത്താനം പറയാൻ നിന്നാലേ ഇവിടെയുള്ള ആൾക്കാരെ കൂടിയിട്ട് വരും, വണ്ടിക്കാർ ലോക്കൽസൊക്കെ കൂടി വരും. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് അവിടെ വർത്താനം പറയാതിരിക്കാറില്ല. ഇനി നമുക്ക് തണുപ്പുള്ള എവിടെയെങ്കിലും ഉണ്ടായി നിർത്തിയാല് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. തമിഴ്നാട്ടിൽ ഗ്രീസ് അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായി, ഇവര് ഗ്രീസ് അടിച്ചു കഴിഞ്ഞാൽ ആ ഗ്രീസിന്റെ ആ ബാക്കി വേസ്റ്റ് ഉണ്ടല്ലോ, അതിവര് നേരവണ്ണത്തിന് ക്ലീൻ ചെയ്യില്ല. അങ്ങനെ നമ്മള് ഗ്രീസ് അടിക്കൽ അവിടുന്ന് കഴിഞ്ഞിട്ട് വണ്ടി പുറത്ത് പുറത്ത് നിർത്തി. കുറച്ചേരം AC ഇട്ട് തണുപ്പിച്ചു. അടാറ് ചൂടാ, നല്ല ചൂടാ. അപ്പോൾ സംഭവം പറയാൻ എന്താ അറിയോ, കണ്ണ് എരിയാട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നത്, വീഡിയോ എടുക്കാൻ വേണ്ടി കയറ്റി വെക്കുന്നതല്ല. കണ്ണ് എരിച്ചില്ല, ഭയങ്കര എരിച്ചില്ല. അപ്പൊ പറഞ്ഞു വന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് ഗ്രീസ് അതുപോലത്തെ കാര്യങ്ങളെ ചെക്കപ്പ് ഒക്കെ കഴിച്ചിട്ട് നമ്മൾ പോരുകയാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പേടിക്കാണ്ട് അതുമാതിരി നാട് പിടിക്കാം. പക്ഷെ എന്താ സംഭവിച്ചാല് രാമേശ്വരം, മധുര, പളനി ആ ട്രിപ്പില് ഒരുവിധ വണ്ടികൾക്കും രണ്ട് ഗ്രീസ് അടിക്കൽ നിർബന്ധമാണ്. കാരണം 500 കിലോമീറ്ററോളം ഓടിക്കഴിഞ്ഞാൽ ജോയിന്റിൽ ഗ്രീസ് കംപ്ലീറ്റ് തെറിച്ചു പോകും. അപ്പൊ ഇവിടെ വന്ന് ഗ്രീസ് അടിച്ചിട്ട് തിരിച്ച് അങ്ങോട്ട് പോവുക. അങ്ങനെയാണ് ഇവിടെ വന്നൊരു ഗ്രീസ് അടിക്കാനുള്ള ഒരു അവസ്ഥ വരുന്നത്. അപ്പൊ ഇന്നിപ്പോ ഗ്രീസ് അടിച്ച കോലം കണ്ടില്ലേ നിങ്ങളിപ്പോ? ആകെ നമ്മളെ വണ്ടിക്കുള്ള നിപ്പിളുണ്ട് ഒരു 6-4 നിപ്പിൾ അവർ അടിച്ചിട്ടില്ല. അത് ഞാൻ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ ഞാൻ ഇപ്പൊ ഇതിന്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് അടിയിൽ പോയിട്ടൊന്ന് നോക്കി. അപ്പൊ അയാൾ അടിച്ചിട്ടില്ല. തിരിച്ചിനി അതുപോലെ പോയിട്ട് വെക്കണം കൂടാൻ വയ്യ. കാരണം അവിടെ ആ അടിക്കാത്ത ഭാഗങ്ങളിൽ നാട്ടിൽ നിന്ന് അടിച്ചാലും കുഴപ്പമില്ല. ഈ ഇവിടുത്തെ മാതിരി മൈദയാണ്, മൈദ കലക്കി വെച്ചിട്ട് ചില ഗ്രീസാ, നല്ല ലൂബുള്ള ഗ്രീസല്ല. അപ്പൊ ഇതൊക്കെ നമ്മളെ രാമേശ്വരം ഭാഗത്ത് വന്നിട്ടുള്ള ചെറിയ ചെറിയ അനുഭവങ്ങളാണ് നമ്മളുടെ. അത് നിങ്ങളോടൊന്ന് പങ്കുവെച്ചു എന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടാവുമെന്ന് വിചാരിക്കണു. നമ്മളുടെ ഈ വണ്ടി ഫീൽഡും അതുമാതിരി ടാക്സി ഫീൽഡിലത്തെ ആൾക്കാരുടെ ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥിരം കാഴ്ചകളൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ടേ നിങ്ങളെ അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ ഇത് മറ്റുള്ള സുഹൃത്തുക്കൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നൊന്ന് ഷെയർ ചെയ്യുക. അപ്പൊ PATTAMBIKAATിന്റെ മറ്റൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരാം. അപ്പൊ ബൈ.